VD Satheesan, Vadasseri Damodaran Satheesan പിടിക്കുന്ന പൊല്ലാപ്പുകൾ ചില്ലറയൊന്നുമല്ല. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവാണ് താനെന്ന് ചിലപ്പോഴൊക്കെ മറന്നുകൊണ്ടുള്ള പെരുമാറ്റമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിവരമില്ലായ്മയുടെ നിറകുടം എന്നൊക്കെ പറയില്ലേ, അതാണ് യഥാർത്ഥത്തിൽ സതീശൻ. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വിളിച്ചു കൂവിയത് എന്താണെന്ന് സതീശന് വല്ല ബോധവും ഉണ്ടോ ആവോ? കേൾക്കുന്നവരെ പൊട്ടന്മാരാക്കുകയാണോ? ഏതൊരു പരിപാടിയും ബഹിഷ്കരിക്കണമെന്ന മനോഭാവമാണ് ഇന്നും സതീശനെ ഈ നിലയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. പോട്ടെ സതീശ, മനോനില തെറ്റിയാൽ പിന്നെ മരുന്ന് കൊണ്ടൊന്നും യാതൊരുവിധ ഫലവുമില്ല കേട്ടോ. മൊത്തം ചെളി, ആകെ മൊത്തം ചളി. എന്തായാലും ഇന്നലെ നടത്തിയ ആ തകർപ്പൻ വാർത്താ സമ്മേളനത്തിലെ കടഞ്ഞെടുത്ത വാക്കുകൾ ഒന്ന് നോക്കാം.
അപ്പൊ നിയമവിരുദ്ധമായിട്ടാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, നിയമവിരുദ്ധമായിട്ട്. എന്നിട്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആക്ഷേപം ഉന്നയിക്കുകയാണ്, വ്യാജ സർട്ടിഫിക്കറ്റ്. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു ഗവൺമെന്റിനെയും CPM-നെയും. രാഹുൽ മാങ്കൂട്ടത്തിൽ കോടതിയിൽ ഹാജരാക്കിയ സർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തെളിയിക്കാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. രോഗം ബാധിച്ച ഒരാൾ ചികിത്സ തേടുന്നതിന് വ്യാജ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറയുന്ന ഈ വിവരക്കേട് എന്തു രാഷ്ട്രീയമാണിത്? എത്ര വില കുറഞ്ഞ രാഷ്ട്രീയമാണ്! ആർക്കും അസുഖം വരാൻ പാടില്ലേ? പോലീസ് മർദ്ദനത്തിലാണ് അദ്ദേഹത്തിന്റെ ശിരസിൽ പരിക്കേറ്റത് എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത്. ഞങ്ങളെ പ്രധാനപ്പെട്ടവരെല്ലാം, ഞാൻ സ്ഥലത്തില്ലായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ആശുപത്രിയിൽ പോയി രാഹുലിനെ കണ്ടതാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രിയിൽ ഞങ്ങൾ ഒരു കുറെ കൂടെ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരിലേക്ക് 15-ാം തീയതി കൊണ്ടുപോകാൻ വേണ്ടി എല്ലാം ബുക്ക് ചെയ്ത് വെച്ചിരുന്ന.